ഹരേ ബ്രഹ്മാർപ്പണമസ്തു. എല്ലാവരും സുഖമായിട്ടിരിക്കണമോ എന്നുള്ള ശുഭ ചിന്തനത്തോടുകൂടി വളരെ വിശേഷതയുള്ള ഒരു അറിവാണ് ഇന്ന് നിങ്ങൾക്ക് മുൻപാകെ വ്യക്തമായിട്ട് മനസ്സിലാക്കി തരണത്. ശ്രദ്ധയോടുകൂടി ശ്രവിച്ച് അരം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായിട്ട് ശ്രവിച്ചാൽ മാത്രമേ ഇതുകൊണ്ടുള്ള പ്രയോജനം നിങ്ങൾക്ക് ലഭ്യമാകുകയുള്ളൂ. നമ്മൾക്കറിയാം, പല വിധാനത്തിലുള്ള തടസ്സങ്ങൾ ജോലിയിൽ, അല്ലെങ്കിൽ ജീവിതത്തിൽ, അല്ലെങ്കിൽ വൈവാഹികപരമായിട്ടുള്ള കർമ്മതലങ്ങളിൽ, ഇതിനെയൊക്കെ പൊതുവേ നമ്മുടെ ശാസ്ത്രം വിലയിരുത്തുന്നത് ശത്രുദോഷം, നീചമാരണദോഷം, വിദ്വേഷണദോഷം തുടങ്ങി ഉപാധികളൊട്ടേറെ നമ്മുടെ ശാസ്ത്രം വിലയിരുത്തുന്നുണ്ട്. മുൻ ജന്മാന്തര പാപകർമ്മങ്ങളുടെ ഫലമായി കർമ്മസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളുടെ ദോഷപരമായ നീക്കങ്ങൾ കാരണം അങ്ങനെ പല വിധാനത്തിലാണ് നമുക്ക് ഈ തടസ്സങ്ങളൊക്കെ വന്നു ചേരുക. അത് അവർക്ക് ആശ്വാസമായിട്ട് ഒരു ക്ഷേത്രത്തെക്കുറിച്ചാണ് പ്രതിപാദ്യം. ശത്രുബാധാദോഷങ്ങളും അതേപോലെ നീച ദുരിതങ്ങളിൽ നിന്ന് മോചനം ലഭ്യമാകുവാനും വളരെയധികം ചൈതന്യപൂരിതമായിരിക്കണ രക്തേശ്വരി ദേവി സന്നിഹിതമായിരിക്കണ ഒരു ആലയം. വളരെ ചെറിയൊരു ക്ഷേത്രമാണ്, പക്ഷേ യഥേഷ്ടം സജ്ജനങ്ങളാണ് ഇവിടെ എത്തിച്ചേരുക. ദുരിതങ്ങളിൽ, ഗ്രഹപീഡകളിൽ, രോഗങ്ങളിൽ നിന്ന് മുക്തിയൊക്കെ പ്രാപിക്കുവാൻ ആഗ്രഹിക്കുന്ന സജ്ജനങ്ങൾക്ക് അതീവ ഗുണങ്ങളെ പ്രതിനിധാനം ചെയ്യണ ഒരു സന്നിധി. കൊല്ലം ജില്ലയിലെ ചവറ കുളങ്ങര എന്ന സ്ഥലനാമത്തിൽ അതിൻ്റെ തൊട്ടടുക്കലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. രക്തേശ്വരിയാണ് ദേവത. നമ്മളുടെ ദുഃഖങ്ങൾ അല്ലെങ്കിൽ നമുക്കുണ്ടായിരിക്കുന്ന അനുഭവങ്ങൾ അത് എന്ത് തന്നെയായിരുന്നാലും ഭഗവതിയുടെ തിരുനടയിൽ വന്ന് പുഷ്പാഞ്ജലി കഴിച്ചു കഴിഞ്ഞാൽ ശത്രുദോഷങ്ങൾ, നീചഗ്രഹദോഷങ്ങൾ, തടസ്സങ്ങൾ, വിഘ്നപരമായിട്ടുള്ള അവസ്ഥകളിൽ നിന്നൊക്കെ മോചനം ലഭ്യമാകുന്ന ഒരു സന്നിധി, അതിവിശേഷമായിട്ടുള്ളൊരു സന്നിധിയാണ്. പറഞ്ഞറിയിക്കുവാൻ സാധിക്കില്ല ഇവിടുത്തെ ചൈതന്യത്തെക്കുറിച്ച്.
നല്ല പ്രശാന്തസുന്ദരമായ സ്ഥാനഭാവമാണ്. അധികമാരും ശ്രദ്ധയില്ലാതെ കിടക്കണ ഒരു ചൈതന്യ ഭൂമിയാണ്. ഇവിടെ എത്തിയാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ജീവിത ലക്ഷ്യങ്ങളെ ശ്രേഷ്ഠതയോടുകൂടി മുന്നോട്ടുള്ള യാത്രയിൽ എത്തിക്കുവാനുള്ള ഒരു ചൈതന്യം നമ്മളിലേക്ക് വന്നു ചേരും എന്നുള്ളതിൽ തർക്കമില്ല. അത്തരം വീഡിയോ ശ്രദ്ധേയമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള ക്ഷേത്രങ്ങളുടെയും മറ്റ് ആചാരനിഷ്ഠകളുടെയും മന്ത്ര ഉപാസനകളുടെയും വ്യത്യസ്ത തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വന്നു ചേരുന്നതാണ്. ശ്രദ്ധയോടുകൂടി ആചരിക്കും എന്നുള്ള ശുഭ ചിന്തനത്തോടുകൂടി മറ്റൊരു പുതിയ അറിവുമായി വരും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.